നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഉള്ള എല്ലാ സ്ഥാനാർത്ഥികളും അവരവരുടേതായ പങ്ക് നിർവഹിക്കുന്ന തരത്തിൽ പ്രചരണ രംഗം കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ നമുക്കറിയാം, ഇനിയും വലിയ ദിവസങ്ങളൊന്നുമില്ല, ഏകദേശം ഒരാഴ്ച മാത്രമാണ് അതിൻ്റെ ഫലമറിയാൻ നമ്മളുടെ മുന്നിലുള്ളത് എന്ന് നമ്മൾ ഓർക്കുക. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ കുറച്ചു കാലമായി തണുത്ത് നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ബി ജെ പി വലിയ ഒരു പ്രചരണ രംഗം ഒന്നും, അല്ലെങ്കിൽ പ്രചരണത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും എത്തുകയോ അങ്ങനെയൊന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് അത്ര വലിയ പ്രാധാന്യത്തോടു കൂടിയൊന്നും അല്ല കണ്ടത്. നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഈ ഒരു തെരഞ്ഞെടുപ്പ് വെറുതെ പണം കളയാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ്, ഇവിടെ വിജയിക്കുന്നുണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു. അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്നത് വെറുതെ പണം മുടക്കുന്ന പരിപാടിയാണ്, കാരണം ഒരുപാട് തുക ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഘട്ടങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറെ മുട്ടാപ്പോക്കുകളായിരുന്നു സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി അധ്യക്ഷൻ ഇത്തവണത്തെ അല്ലെങ്കിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. എന്നാൽ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ വന്ന് പറയുന്നത് എന്ന് നമ്മുടെ മുന്നിൽ ഒരു ചോദ്യമുണ്ട്. അതായത് വരുന്ന ഏഴ് മാസം കൊണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കും എന്നൊരു വ്യാമോഹം അല്ലെങ്കിൽ അങ്ങനെയൊരു നിർദ്ദേശം എന്തിനാണ് ഈ രാജീവ് ചന്ദ്രശേഖർ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്? അവിടെ നമുക്കറിയാം, കേരള കോൺഗ്രസിൽ നിന്നും മറുകണ്ഠം ചാടിയെത്തിയ മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരു മുൻ കേരള കോൺഗ്രസ് നേതാവാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ മോഹൻ ജോർജ് അവിടെ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ വരുന്ന ഏഴ് മാസം കൊണ്ട് സ്ഫോടനാത്മകമായ വികസനം നിലമ്പൂരിൽ സാധ്യമാക്കും എന്നുള്ളതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എന്തൊക്കെ പദ്ധതികളാണ്? മൂന്ന് പദ്ധതികളെ കുറിച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് മൂന്ന് പദ്ധതികൾ എന്ന് നോക്കാം. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കും, അല്ലെങ്കിൽ നിർമ്മാണം നടത്തിയിരിക്കും. രണ്ട്, അവിടുത്തെ ജില്ലാ ആശുപത്രി റീജിയണൽ ക്യാൻസർ സ്പെഷ്യാലിറ്റി സെന്ററാക്കി ഉയർത്തും. മൂന്നാമത്തെ കാര്യം, കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ ഹൈവേ നാല് വരി പാതയാക്കി മാറ്റും. ഇതൊക്കെയാണ് സത്യത്തിൽ ഈ മൂന്ന് പദ്ധതി എന്ന് പറഞ്ഞത്. കഴിഞ്ഞ അറുപത് വർഷം കൊണ്ട് രണ്ട് മുന്നണികളും മാറി മാറി വന്നിട്ടും നടപ്പിലാകാത്ത വികസനം ഏഴ് മാസം കൊണ്ട് ഞങ്ങൾ നടപ്പിലാക്കി കാണിച്ചു തരും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ വന്ന് അവിടുത്തെ നിലമ്പൂരുള്ള ആളുകളോട് പറഞ്ഞത്. ഇത് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളെയും ചട്ടങ്ങളെയും മാറ്റി നിർത്തുന്ന ഒന്നാണെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൂടെ നമുക്കൊന്ന് പോവാം. നഞ്ചങ്കോട് റെയിൽപാത സാധ്യമാക്കുമോ? ഒരിക്കലും സാധി സാധിക്കാത്ത കാര്യമാണ് ഇപ്പോൾ ബി ജെ പി വിചാരിച്ചാൽ. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, വാഗ്ദാനം നൽകാൻ ഏറ്റവും മികച്ച വ്യക്തികൾ ബി ജെ പിക്കാരാണ് എന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ മനസ്സിലാക്കി പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കാം. നമുക്ക് തൊട്ട് അടുത്ത് സംഭവിച്ച കഴിഞ്ഞ ജൂലൈ മാസം സംഭവിച്ച ഒരു വിഷയത്തിലേക്ക് തന്നെ നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ചൂരൽമലയിലും ഒക്കെ ഉണ്ടായ ഉരുൾപൊട്ടലിനെ കുറിച്ച് നമുക്കറിയാം. അപ്പം ആ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഇവിടെ പ്രധാനമന്ത്രി അടക്കമുള്ള, അല്ലെങ്കിൽ നമുക്കൊരു രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ആ രണ്ട്, ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് കേന്ദ്രമന്ത്രിമാർ നമുക്ക് സ്വന്തമായി ഉണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ ഉരുൾപൊട്ടലിൽ വന്നിട്ട് ഇവിടെ പ്രധാനമന്ത്രി നേരിട്ട് അവതരിക്കുകയായിരുന്നു വയനാട്ടിൽ. എന്നിട്ട് എന്തെങ്കിലും ഗുണം നമുക്ക് കിട്ടിയോ? എന്തെങ്കിലും പ്രയോജനം നമുക്കുണ്ടോ? നമുക്ക് നമുക്ക് നൽകിയിരുന്ന സഹായങ്ങൾക്ക് പോലും ഇവിടുന്ന് കണക്ക് പറഞ്ഞ് ചെലവിന് കാശ് മേടിച്ചുകൊണ്ട് പോകുന്നവരാണ് കേന്ദ്ര സർക്കാർ എന്ന് കേരളത്തിലുള്ള അരിയാഹാരം കഴിക്കുന്ന ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കറിയാം. നമ്മളുടെ കയ്യിൽ നിന്നും പണം എങ്ങനെയും വസൂലാക്കുക, നമുക്ക് തരാനുള്ള കേന്ദ്രാവിഷ്കൃതമായ പദ്ധതികൾക്ക് പോലും പണം നൽകാതിരിക്കുക. ഇവിടെ ഒരു വീട് കിട്ടി ഏകദേശം എഴുപത്തിരണ്ടായിരം രൂപ കൊടുത്തൊരു വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അവിടെ നരേന്ദ്രമോദിയുടെ പടം വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ്. നാല് ലക്ഷം രൂപ ഒരു വീടിന് ചെലവാ ചെലവാകുമെന്നിരിക്കലും ബാക്കി തുക സംസ്ഥാന സർക്കാർ കൊടുക്കുകയും എഴുപത്തിരണ്ടായിരം രൂപ മാത്രം നൽകുന്ന കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിനോടുള്ള നന്ദി പ്രകാശിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വയ്ക്കുക. ഇതാണല്ലോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളോട്. അപ്പോ ഇവിടെ വന്ന് കണ്ടിട്ട് പോയിട്ട് നമ്മുടെ വയനാട്ടിലുള്ള സാധാരണക്കാർക്ക് എന്ത് ഗുണമാണ് കിട്ടിയത്? അവിടെയുള്ളവരുടെ, നമുക്ക് വളരെ അടുത്ത ദിവസം ഇറങ്ങിയൊരു വാർത്തയെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം. അവിടെ എല്ലാം നഷ്ടപ്പെട്ട് സർവവും നഷ്ടപ്പെട്ട് കിടക്കാനും ഇരിക്കാനും ഉടുക്കാനും പോലും മതിയായ സൗകര്യങ്ങളില്ലാത്ത സാധാരണക്കാരുടെ വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നിയമമുണ്ടായിരുന്നു, ഒരു വകുപ്പുണ്ടായിരുന്നു, പതിമൂന്നാമത്തെ വകുപ്പ്. അത് ദുരന്ത നിവാരണ നിയമത്തിൽ നിന്നും എടുത്ത് ദൂരെ കളഞ്ഞു. അതായത് ബാങ്കുകൾക്ക് ഇനി മുതൽ ഈ സാധാരണക്കാർ വായ്പ തിരിച്ചടയ്ക്കണം. അത് എഴുതി തള്ളിയിട്ടില്ല. എഴുതി തള്ളുന്ന ആ നിയമം എടുത്ത് ദൂരെ കളഞ്ഞു. ഹൈക്കോടതി ചോദിച്ച ചോദ്യത്തിന് പോലും കൃത്യമായ മറുപടി പറയാൻ പറ്റില്ല. അവിടെയും പൊട്ടന്മാരാക്കുകയാണ് സാധാരണക്കാരെ ചെയ്തത്. ആലോചിച്ച് ആലോചിച്ച് നോക്കിയാൽ മതി നമുക്ക്. ഞങ്ങൾ ഏപ്രിൽ ഏപ്രിൽ മാസത്തിലാണ് പറയുന്നതെങ്കിൽ, ഏപ്രിൽ മാസം പത്താം തീയതിയാണ് ഹൈക്കോടതി പറയുന്നതെങ്കിൽ അതിന് സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത് എന്താണ്? ഞങ്ങൾ ഈ നിയമം പറ നടപ്പിലാക്കിയത് അല്ലെ നിയമ ഭേദഗതി വരുത്തിയത് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണെന്ന് പറഞ്ഞില്ലേ? അല്ലെ? നമ്മൾ സിംപ്ലി ആലോചിച്ച് നോക്കിയാൽ മതി കാര്യങ്ങൾ. മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് ഞങ്ങൾ ഈ പറയുന്ന നിയമം പാസ്സാക്കിയതെന്ന് പറയുന്നു. എന്നിട്ട് ഈ വിവരം ഞങ്ങളെ അറിയി അറിയിച്ചത് മെയ് മാസത്തിലാണ് എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ഇതിനകത്ത് നടക്കുന്ന കള്ളക്കളികൾ എന്ന് വെച്ചാൽ അവിടെയുള്ള വയനാട്ടിലുള്ള സാധാരണക്കാർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന സമീപനമാണ് സത്യത്തിൽ ഇവിടെ B J P B J P നയിക്കുന്ന കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ പിന്നിലേക്ക് പോയാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ എന്തൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇവിടുത്തെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം മുഴുവൻ വിറങ്ങലിച്ചു പോയ വലിയൊരു പ്രളയമുണ്ടാകുന്നു.
ആ പ്രളയത്തിൽ ഇവിടേക്ക് വന്ന ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തതിന്റെ പണം പോലും വാങ്ങി ഒരു ഒരു നയാ പൈസ കുറയാതെ കണക്ക് പറഞ്ഞ് മേടിച്ചവരാണ് കേന്ദ്ര സർക്കാർ. ഇത് മാത്രമല്ല, ഈ പറയുന്ന ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് കേന്ദ്ര സഹായ കേന്ദ്ര സഹായം നമുക്ക് കിട്ടിയില്ല എന്നുള്ള അവിടെ ഇരിക്കട്ടെ, അതിനപ്പുറത്തേക്ക് വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിൽ പോലും കേരളത്തിന് വിലക്കേർപ്പെടുത്തി. ഇത് നമ്മൾ കണ്ട കാഴ്ചയാണ്. വിദേശ ഫണ്ടൊന്നും ഇങ്ങോട്ടേക്ക് വരണ്ട, കേരളം അത് സ്വീകരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നമുക്ക് വിലക്കേർപ്പെടുത്തി, കേരളത്തിന് വിലക്കേർപ്പെടുത്തിയ ഒരു സംവിധാനമല്ലായിരുന്നു കേന്ദ്ര സർക്കാർ പുലർത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം എടുത്തുകൊണ്ട് പോയപ്പോൾ ഒരു കേരളത്തിന്റെ ഒരു വലിയ ഭാഗത്തെ തന്നെ പ്രളയം എടുത്തുകൊണ്ട് പോയ സാഹചര്യത്തിൽ നമുക്ക് അരിക്ക് പോലും കാശ് വാങ്ങിയിരുന്നു. നമുക്ക് തന്ന സൗജന്യ റേഷൻ അല്ലെങ്കിൽ റേഷന് പോലും കാശ് വാങ്ങിയിരുന്നു. കഞ്ഞി കുടിച്ച് കിടക്കാൻ പോലും അനുവദിക്കാത്തൊരവസ്ഥ. നമ്മളിനി കുറച്ച്, അതായത് ഈ പറയുന്ന വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതിനു മുൻപ് തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന സമയത്ത് ഈ ഇതിനു മുൻപ് ഈ ഇതിനു മുൻ രാജീവ് ചന്ദ്രശേഖരന്റെ അതേ സ്ഥാനത്തിരുന്ന ഒരാൾ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് നമ്മൾ പെട്രോളിന് അൻപത് രൂപയാകുമ്പോഴും നിങ്ങൾ ഇതൊക്കെ തന്നെ പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് പെട്രോളിന് അൻപത് രൂപയായോ? നമ്മൾ പല ചില കാര്യങ്ങൾ ഇവർ വാഗ്ദാനം എന്ന് പറയുമ്പോൾ നമ്മൾ പലതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പെട്രോളിന് അൻപത് രൂപയാണോ? പെട്രോളിന് നൂറ്റിയാറ് രൂപയ്ക്കാണ് നമ്മൾ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അൻപത് രൂപയായിട്ടുണ്ടോ? അല്ലെ? ഇവിടെ ബി ജെ പി അധികാരത്തിലേറിയതിനു ശേഷം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില, അതായത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസിന്റെ ആണെങ്കിൽ പോലും നമ്മൾ നിത്യ നിത്യം നിത്യേന ഉപയോഗിക്കുന്ന പെട്രോളിന്റെ ആണെങ്കിലും വിലയുടെ വിലയ്ക്കുണ്ടായ മാറ്റം എത്രത്തോളം ഭീകരമാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെയെല്ലാം എല്ലാ തരത്തിലും നമ്മളെ പോലുള്ള സാധാരണക്കാരെ ഇവിടിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഇവിടെ പിന്നെ എയിംസ് എന്നും പറയാണ്ട് സുരേഷ് ഗോപി നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷക്കാലമാകാൻ പോകുന്നു. കാരണം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തൃശ്ശൂരിന് എയർപോർട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എവിടെ എയർപോർട്ട്? ഏറ്റവും അവസാനം പറഞ്ഞൊരു ഹെലിപ്പാഡാണ് ഉദ്ദേശിക്കുന്നതെന്ന്. എന്തിനേറെ ഇവിടുത്തെ വലിയ സ്വകാര്യ വ്യക്തികളുടെ വരെ ഹെലിപ്പാഡുകളുണ്ട് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി. ഈ പല ഷോപ്പിംഗ് കോംപ്ലക്സുകളുടെയും പല ഫ്ളാറ്റുകളുടെയും പല ആശുപത്രിയുടെയും മുകളിൽ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട് ഹെലിപ്പാഡുകൾ. പിന്നെ തൃശ്ശൂര് സുരേഷ് ഗോപി കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കൊണ്ടുവന്നിട്ട് വേണോ ഇവിടെ ഒരു ഹെലിപ്പാഡ് പണിയേണ്ടത്? നമ്മളത് അതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കത്തിക്കാൻ പറ്റുന്ന വിഷയങ്ങളെ കൊണ്ടിട്ട് കത്തിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നിലമ്പൂരിൽ എന്താണ് നിലമ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വയനാടുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നാട് കൂടിയാണ്, അതായത് മലയോര മേഖലയാണ്. എന്താണ് ചെയ്തത് അവർക്ക് വേണ്ടി ഇത്രയും കാലത്തിനകത്ത്, അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഈ ബി ജെ പിയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടും എന്ത് ഗുണമാണ് കിട്ടിയത്?
നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നുണ്ട്. നമുക്ക് നമ്മുടെ മുന്നിൽ ദൃഷ്ടാന്തമായി എത്രയോ എത്രയോ പൊള്ളയായ വാഗ്ദാനങ്ങളാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിക്ക് പോലും പണം കൊടുക്കാത്ത ഒരു അവസ്ഥയിലേക്കാണ് കേന്ദ്ര സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സാധാരണക്കാർക്ക് കിട്ടുന്ന പെൻഷനകത്ത് നിന്ന് ഒരു വിഹിതം അവരാണ് നൽകുന്നത്, കേന്ദ്രത്തിൽ നിന്നാണ് നൽകുന്നത്. എന്നിട്ട് എന്തായി അതിന്റെ അവസ്ഥ? അതുമില്ല. അപ്പം ഇങ്ങനെ നമ്മളെ എല്ലാവരെയും ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എത്ര പൊള്ളയായ വാഗ്ദാനങ്ങളാണിതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. എന്ത് ഗുണമുണ്ട് ഈ ഏഴ് മാസം കൊണ്ട് രാജീവ് ചന്ദ്രശേഖറോ ബി ജെ പിയോ വിചാരിച്ചാൽ നിലമ്പൂരിൽ ഇത്രയും വലിയ വികസനങ്ങൾ, മൂന്ന് വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ? നമ്മൾ ചിന്തിച്ചു നോക്കുക. വെറുതെ വന്നിരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിയുമ്പോൾ എന്തെങ്കിലും വായിൽ തോന്നിയെ വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ബി ജെ പിയുടെ കാര്യങ്ങൾ. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ നമുക്കറിയാം കേരളം മുഴുവൻ നിന്ന് കത്തിയൊരു സംഭവമുണ്ട്, ശബരിമല വിവാദം. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വലിയ വിവാദം. ആ വിവാദം എങ്ങനെയാണ് അത്രയും വലിയ കേരളത്തിലുള്ള സകലമാന ജനങ്ങളെയും വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരിക്കൽ പി എസ് ശ്രീധരൻപിള്ള തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു. ശബരിമലയിൽ മൂത്രമൊഴിക്കുകയും രക്തം രക്തമൊഴിക്കുകയും ചെയ്യുന്ന അത്രത്തോളം അശുദ്ധി ഉണ്ടോ ഇവിടെ നിന്ന് സ്ത്രീകൾ ശബരിമലയിൽ പോയാൽ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കാര്യം എന്താ? അവരുടെ പ്ലാൻ ബി അതായിരുന്നു. സ്ത്രീകളെ കയറ്റി കഴിഞ്ഞാൽ ശബരിമല അശുദ്ധമാക്കും. എങ്ങനെ? രക്തമൊഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൂത്രമൊഴിച്ചു വെച്ചുകൊണ്ട് ശബരിമല അശുദ്ധമാക്കും എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് ഇവരൊക്കെ. എല്ലാവരും ശബരിമലയിലേക്ക് പോകുന്ന എല്ലാ വിശ്വാസികളും, അതിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ പോകുന്ന ആളുകൾ, സ്വാമിമാര് വളരെ പവിത്രമായി കൊണ്ടുപോകുന്ന ഇരുമുടിക്കെട്ട് തറയിൽ എറിഞ്ഞു പൊട്ടിച്ചതാരാണ്? കേവലം രാഷ്ട്രീയ പ്രേരിതമായി പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ കൊള്ളരുതാത്ത സർക്കാരാണെന്നും ഈ പറയുന്ന ശബരിമല അയ്യപ്പ വിരോധികളാണ് എന്നും വരുത്തി തീർക്കാൻ വേണ്ടി സ്വന്തമായി കെട്ടിക്കൊണ്ടുപോയി ഇരുമുടിക്കെട്ട് തറയിലിട്ട് ഉടച്ചതാരാണ്? അതും ഇതിനു മുൻപ് രാജീവ് ചന്ദ്രശേഖരന്റെ അതേ സ്ഥാനത്തിരുന്ന ഒരാളാണ് അത് ചെയ്തത്. നമ്മൾ ആലോചിച്ച് നോക്കണം. കെ സുരേന്ദ്രനായിരുന്നു സ്വന്തമായി ഉടുപ്പ് വലിച്ചു കീറിക്കൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ നിന്ന് നാടകം കളിച്ചത്. പൊള്ളയായ നാടകം എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇത്രയൊക്കെ ചെയ്തു കൂട്ടി, അല്ലെങ്കിൽ നമ്മൾ ഇനിയും നോക്കൂ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ പോയി നോക്കൂ, എന്താണ് വികസനം എന്നവർ ചോദിച്ചിട്ടുണ്ടോ? ഇപ്പൊ പറയുന്ന കുക്കിയും മെയ്തിയും തമ്മിൽ നടക്കുന്ന മണിപ്പൂർ സംഘർഷം, ആരാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ? കേന്ദ്ര സർക്കാർ. എന്നിട്ട് കേന്ദ്ര സർക്കാരിലെ ഏതെങ്കിലും ഒരു പ്രതിനിധി അവിടെ മണിപ്പൂർ നിന്ന് കത്തുന്ന സാഹചര്യത്തിൽ വർഷം എത്രയായി തുടങ്ങിയിട്ട് പോയം തിരക്കിയോ എന്താ ഇവിടെ സംഭവം എന്ന്? അതൊന്ന് നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ട എന്തെങ്കിലും നടപടിക്രമങ്ങൾ ഉണ്ടായോ? ഇല്ല. നമുക്കറിയാം, രാജ്യത്ത് ഉത്തരേന്ത്യ മുഴുവനായി ഈ പറയുന്ന ക്രിസ്ത്യാനികളെ മത നിരോ മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് ക്രൂശിക്കുമ്പോൾ ഏകദേശം പത്തിരുപത് വർഷമായിട്ട് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കഷ്ടപ്പാട്. അവരെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടും ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ബി ജെ പി അധികാരത്തിൽ വന്നതിന്റെ ഗുണമാണ് പറയുന്നത്.
ഇവിടെ ഗോവധ നിരോധന നിയമം കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് കണ്ണിൽ കാണുന്നവരെയും എല്ലാം മതത്തിന്റെ പേരിൽ കണ്ണിൽ കാണുന്നവരെയും എല്ലാവരെയും ഞങ്ങൾ പശുമാംസം കയ്യിൽ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. വേടൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹേ റാം, അല്ലെങ്കിൽ ഇതുപയോഗിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത് എന്താണ്? ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് അങ്ങനെ ഒരു രാമനെ മാത്രമേ അറിയൂ എന്ന് വേടൻ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞില്ലേ? ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് കേരള രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? എന്തെങ്കിലും നന്മയാണോ ചെയ്യുന്നത്? അല്ല. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് രാജ്യത്ത് ഹിംസ പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ രാമനെ താൻ അറിയില്ല എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു വേടൻ ചെയ്തത്. അവിടെയാണ് നമ്മൾ പലരെയും മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇനിയും ബി ജെ പി അധികാരത്തിൽ വരുന്ന ഒരു കാലമുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തും ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നത് ഭക്തി നിർഭരമായിട്ടായിരിക്കില്ല, പകരം അക്രമോത്സുകമായിട്ടായിരിക്കും എന്ന് പറയാതിരിക്കാൻ തരമില്ല. എന്നിട്ടിപ്പോ പറയുകയാണ് ഞങ്ങളിവിടെ തേനും പാലും ഒഴുക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ വരും പറഞ്ഞുകൊണ്ടിരിക്കും? ഞങ്ങളിവിടെ മൂന്ന് പദ്ധതികൾ ഇവിടെ നടത്തും, അവിടെ ഇതെല്ലാം ഞങ്ങൾ ചെയ്യും. മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരാൾ അധി എം എൽ എ ആയി കഴിഞ്ഞാൽ എന്ത് പൊള്ളയാണ്. ബി ജെ പി എന്ന് പറയുന്ന ആൾക്കാർ കേരളത്തിൽ നിന്നുകൊണ്ട് എന്ത് വാഗ്ദാനം നൽകിയാലും അത് നടപ്പിലാകില്ലെന്നേ. അത് നടപ്പിലാകുകയോ അല്ലെങ്കിൽ അത് വെറും പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് കഴിഞ്ഞ ഇത്രയും കാലമായി കേരളത്തിലുള്ളവർക്കറിയാം. കേരളക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഈ രാജീവ് ചന്ദ്രശേഖർ എന്തിന്റെ പിൻബലത്തിലാണ് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ സുരേഷ് ഗോപി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. സുരേഷ് ഗോപി പറയുന്നത് കേട്ട് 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 മടുത്തു. ഒരു നിവേദനം സാധാരണക്കാരൻ കയ്യിൽ കൊണ്ട് കൊടുത്താൽ അത് തുറന്നു പോലും നോക്കാനുള്ള മര്യാദ കാണിക്കാത്ത ഒരാളാണ് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിയാണ്. എന്ത് പ്രയോജനം നാട്ടുകാർക്ക്? എന്തിന് തൃശ്ശൂർക്കാർക്ക് എന്ത് നേട്ടം സുരേഷ് ഗോപിയെ കൊണ്ട്? എന്തെങ്കിലും നേട്ടമുണ്ടോ? അവർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്, ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് തൃശ്ശൂർക്കാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. പിന്നെ ഈ പറയുന്ന ജോർജ് കുര്യൻ അതൊരു അപ്പാവിയാണ്. ജോർജ് കുര്യനെ കൊണ്ട് ഈ പറയുന്ന സനാതനധർമ്മം വേദികളിൽ പ്രസംഗിക്കാനല്ലാതെ ജോർജ് കുര്യനെ കൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനമില്ല. അത് പിന്നെ ഈ പറയുന്ന പോലെ ഉത്തരം പൊളിച്ചിറങ്ങി വന്ന ഒരു നേരെ മന്ത്രി എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ ഇതൊക്കെയാണ് ബി ജെ പിയുടെ അവസ്ഥകൾ. കേരളത്തിൽ വന്നാലും കേരളത്തിൽ ഇതേപോലെ തന്നെ തുടരും. കേരളത്തിൽ അധികാരമേറ്റ് ഏറെ കഴിയും മുമ്പ് തന്നെ അവർ തനിക്കുണം കാണിച്ചു തുടങ്ങും, അല്ലെ? അവര് തനിക്കുണം കാണിച്ചു തുടങ്ങും. ആർക്ക് എന്ത് കിട്ടും? ഇവിടെ കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് പറയുന്നു. കെ-റെയിൽ പദ്ധതിക്ക് എതിരെ സമരം ചെയ്തവരാണ് ഈ പറയുന്ന ബി ജെ പിയിലെ വി മുരളീധരൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ, അല്ലെ? പിന്നെ ഇവരാണ് പുതിയ റെയിൽ പാതകൾ കൊണ്ടുവരുന്നത്. ഇവിടെ ഇതിനു മുൻപ് തന്നെ പദ്ധതി ഇട്ടതായിരുന്നല്ലോ ഇവിടെ ദേശീയപാത അറുപത്തി ആറിന്റെ വികസനം. ഇപ്പോഴല്ലേ സാധ്യമാകുന്നത്? അതിലെ ആകപ്പാടെ എണ്ണി ചുരുക്കി പറയാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ഇവ നിതിൻ ഗഡ്കരി ഒരു നല്ല നേതാവാ. അദ്ദേഹത്തിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഇട്ട് ക്രൂശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിപ്പം ഈ രാജീവ് ചന്ദ്രശേഖർ വന്നിരുന്ന് പ്രസംഗിക്കും, ഞങ്ങളിവിടെ തേനും പാലും ഒഴുക്കാമെന്ന് പറഞ്ഞാലൊന്നും വിശ്വസിക്കാൻ വിശ്വസിക്കുന്ന അത്ര മണ്ടന്മാരല്ല കേരളത്തിലുള്ളത് എന്നുകൂടി രാജീവ് ചന്ദ്രശേഖർ ഓർത്തിരുന്നാൽ നല്ലത്.